നമ്മളുടെ ഇന്നലത്തെ പാർട്ട് ടു ആണിന്ന്. നമ്മളുടെ അവിടെ ഒരു അനിയന്, എൻ്റെ അനിയനെ അമ്മ പിടിച്ചിട്ടുണ്ട്. എൻ്റെ നമ്മളുടെ ഈ പ്രാവശ്യം കൂടെ മൂന്നെണ്ണ പറിച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ആണെങ്കിൽ കമൻറ്റ് ബിലോ. ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ബാ, ഇത് ഞാൻ ചെയ്തതല്ല, ഇതെൻ്റെ പപ്പ ചെയ്തത്. എനിക്കറിയാം. ആ, ഇതാണ് വെള്ളമുളക്. നല്ല എരിവുള്ള ആയോ കാണിച്ചു തരാം. ഇടയിൽ കൂടൊക്കെ കയറാം. കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. കാണുന്നുണ്ടോ? എവിടെ? ഞാൻ കണ്ടില്ല എന്നെ ആദ്യം. എന്നിട്ടാണ് അമ്മ വിളിച്ചു പറഞ്ഞത്. അപ്പൊ ഈ സാധനം നമുക്ക് പറിക്കാം. വാ, കട്ടെടുക്കണ്ടേ? ഇതുണ്ടോ, നല്ല പരുത്തതാണ്. ഈ സാധനത്തിന്റെ വിത്തൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് ചോദിച്ചാൽ മതിയേ കേട്ടോ. നമ്മളുടെ സാധനം പഴുത്തിട്ടുണ്ട്. ഞാൻ നെറ്റി നോക്കിയപ്പോൾ പഴുത്തിട്ടുണ്ട്. നമുക്ക് പറിക്കാം. അത് ഉറുമ്പൊക്കെ ഉണ്ടേ, സൂക്ഷിച്ചെങ്ങാനും പറിക്കാം. അച്ഛാ അച്ഛാ, അച്ഛനെ വിളിച്ചത് വെറുതെ ആയിപ്പോയി. അച്ഛനെ വിളിച്ചതേ. ഇതുണ്ടോ ഇത് കണ്ടോ,
വട്ടം മുറിച്ചിട്ട് പൊളന്നിട്ട് കാണിച്ചു കൊടുക്കണം. എടാ, വട്ടം ഇത് രണ്ടായിട്ട്.
എന്ത് ബ്യൂട്ടിഫുൾ ആണ് കണ്ടോ ഗൈസ്. ഇത് ഇങ്ങനെയാണ്. എന്താണ് എടുത്തപ്പോൾ തന്നെ കുരു പോയിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. മൂന്നാം വീഡിയോയിൽ സബ്സ്ക്രൈബ് അടിക്കണം, ലൈക്ക് ചെയ്യണം. ഇനി കാണുകയാണെങ്കിൽ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.